ഞാൻ ഒരു സമുദായത്തിനെതിരല്ല. പക്ഷെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ഞാൻ പറയും, ഇന്നും പറയും, നാളെയും പറയും. എന്റെ കോലം കത്തിച്ചാൽ, കാന്തപുരം എന്ത് കുന്തെടുത്ത് എറിഞ്ഞാലും ഞാൻ പറയാറുണ്ട്.
ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ, നിങ്ങളുടെ സമുദായത്തിന് വേണ്ടി നിങ്ങൾ സംസാരിക്കുക. മറിച്ച് നിങ്ങൾ ചെയ്യുന്നത് മതപരമായും ജാതീയപരമായും മനുഷ്യർ തമ്മിൽ വേർതിരിക്കുന്ന, വർഗീയമായി ചേരിതിരിവുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ പ്രസ്താവന ഇറക്കുന്നത് ലജ്ജാകരമാണ്. നിങ്ങൾ ആദ്യമേ പറഞ്ഞു, കാന്തപുരം പറയുന്നത് പോലെയാണ് ഭരണകർത്താക്കൾ ഭരണം നടത്തുന്നത് എന്നുള്ളത്. എത്രമാത്രം പവറാണ് നിങ്ങൾ കാന്തപുരത്തിൽ കൊടുക്കുന്നത്. അങ്ങനെയാണോ നടക്കുന്നത്? യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ ഈ സാമുദായികപരമായിട്ട് ഒരു ഭിന്നിപ്പുണ്ടാക്കി അതിലൂടെ നിങ്ങളുടെ കാര്യം നേടിയെടുക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. കാന്തപുരം മറിച്ച് അങ്ങനെയല്ല ചെയ്യുന്നത്. കാന്തപുരം ആർജവത്തോടുകൂടി, ആണത്തത്തോടുകൂടി ഭരിക്കുന്ന സർക്കാരുമായി നേരിട്ട് സംവദിച്ച് കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. എന്നല്ലാതെ ഇങ്ങനെ വേദി കെട്ടി അവിടെ ഈ മനുഷ്യർ തമ്മിലുള്ള ഐക്യം ഇല്ലാതെയാക്കുന്ന, പരസ്പരം പോരടിപ്പിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ ഈ പോപ്പുലേഷന്റെ കാര്യങ്ങളും മറ്റെല്ലാം പറഞ്ഞ് നിങ്ങൾ വരുന്നത് ലജ്ജാകരമാണ്. ചാനലുകാർക്ക് വേറെ പണിയൊന്നുമില്ല തോന്നുന്നു. അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്ന് ഇങ്ങനെ ചോദിക്കുന്നത് എന്തിനാ? അപ്പോഴാണ് പുള്ളി ഇങ്ങനെ പറയുന്നത്, കാന്തപുരം എന്ത് കുന്തമെടുത്ത് എറിഞ്ഞാലും കാന്തപുരത്തിന് പണി കുന്തമെടുത്ത് എറിയലാണല്ലോ പണി. എന്തൊരു വിരോധാഭാസപരമായിട്ടുള്ള സംസാരമാണ് സംസാരിക്കുന്നത്. ഏതായാലും സ്മൃതി പരുത്തിക്കാടിനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, അതിനെങ്കിലും മറുപടി കൊടുക്കും. നിങ്ങളിങ്ങനെ പ്രകോപിപ്പിച്ച് ഈ സമുദായത്തിന്റെ നേതാക്കൾ വല്ലതും പറയും എന്നുള്ള ആ പൂതി വ്യാമോഹമുണ്ടല്ലോ, അതവിടെ മടക്കി പോക്കറ്റിൽ വെച്ചേക്ക്. ഒരിക്കലും അത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള സാമുദായിക ഐക്യം പിന്നെ ഭിന്നിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും മുസ്ലിം പണ്ഡിതന്മാരുടെ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള പണ്ഡിതരിൽ നിന്നും ഒരിക്കലും കേൾക്കില്ല. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, ഇന്ത്യ രാജ്യത്തുള്ള മനുഷ്യർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒന്ന് ഞാൻ ഇവിടെ വിട്ടുതരാം. അതിലപ്പുറമുള്ള എന്തെങ്കിലും പറയുമെന്നുള്ള കാര്യം നിങ്ങൾ കരുതേണ്ടതില്ല. അപ്പൊ ഒരു യഥാർത്ഥ മുസ്ലിം അല്ലെങ്കിൽ ഒരു പണ്ഡിതൻ അവര് ആ ഒരു ആശയധാരയിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ച കാര്യം അത് പ്രാവർത്തികമാക്കി പറയുന്നത് ഒരാൾക്കും പ്രയാസമുണ്ടാവാത്ത രീതിയിൽ മാനുഷിക ഐക്യം ഊട്ടിപ്പിടിച്ച് മതനിരപേക്ഷ കാഴ്ചപ്പാട്, മാനവികത ഇതെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രവൃത്തിയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ളവർ ചെയ്യുന്നത്. പിന്നെ വിശ്വാസപരമായിട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുപാട് വിദ്യാർത്ഥികൾ പൊതുവിദ്യാലയത്തിൽ പഠിക്കുമ്പോൾ സമയമാറ്റത്തിന്റെയും മറ്റ് പല വിഷയങ്ങളിലും ഒരു പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ സർക്കാരുമായിട്ടുണ്ടാവാം. അത് അവരെ ബോധിപ്പിക്കുകയും ചെയ്യും. അത് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തിനാണ് ഈ ഉറപ്പച്ചൂട് തുള്ളലെടുക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. നിങ്ങൾ മലപ്പുറത്ത് വന്നിട്ട് ഇതുപോലെ ഇതിനു മുമ്പ് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷമാണ് ബഹുമാന്യനായ ആദരണീയനായ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട സഖാവ് പിണറായി വിജയൻ പറഞ്ഞത്, മുഖ്യമന്ത്രി എന്താണ് മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് ആര്? വെള്ളാപ്പള്ളി നടേശൻ. അതുപോലെ ഇപ്പൊ മറ്റ് വാസുദേവ്, അതുപോലെയുള്ള മറ്റ് ഹൈബി ഈഡൻ, ഈ പറയുന്ന ആളുകളൊക്കെ ഇദ്ദേഹത്തിനെ ഈ പുകഴ്ത്തി പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് വർഗീയ ചേരുതിരിവുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ കാര്യങ്ങളൊക്കെ കേരളത്തിന്റെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പി സി ജോർജിനെ പോലെയുള്ള ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ പറയുമ്പോൾ ഇതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിന്റെ പിന്നിൽ മറ്റാളുകൾ ഇതൊക്കെ പറയുമ്പോൾ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? ഇത് സർക്കാർ തീർച്ചയായിട്ടും ഒരു നിശ്ചലാവസ്ഥ ഇത്തരം വിഷയങ്ങളിൽ കാണിക്കുന്നുണ്ട്. അത് ശരിയുള്ള നിലപാടല്ല എന്ന് നമുക്ക് പറയാനുള്ളത്.
ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരുടേതാണ്. അത് ഹിന്ദുവിന്റെതല്ല, മുസ്ലിമിന്റെതല്ല, ക്രിസ്ത്യാനിയുടേതല്ല, മനുഷ്യരുടേതാണ്.
അപ്പൊ കേട്ടില്ലേ, ഞങ്ങളുടെ ആദരണീയനായ നേതാവ് ഇന്ത്യക്ക് മാതൃകയാക്കാൻ പറ്റുന്ന നല്ല ഒരു പ്രസ്താവനകളാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് അത് ഇന്ത്യക്കാരുടേതാണ്. അത് മുസ്ലിമിന്റെയോ ഹിന്ദുവിന്റെയോ ക്രിസ്ത്യാനിയുടെയോ ഏതെങ്കിലും പിന്നെ സമുദായത്തിന്റെ ഒന്നുമല്ല. മനുഷ്യരായിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ളവരുടേതാണ് ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. അവിടെ എല്ലാവർക്കും തുല്യമായ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഭരണകർത്താക്കളെ കാണും. ആ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്കൊക്കെ ഈ ഉറപ്പച്ചൂട് എന്തിനാണ് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ബൈ.